ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിൻ്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയുവും അതുപോലെ ശാരിയും കൂടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. സരയു ചിരിയോട് ചിരിയാണ് പുറത്തേക്ക് ഇറങ്ങുക. പക്ഷെ ശാരി പറയുന്നു, മിണ്ടാതിരിക്കുക, അവർ വല്ലവരും കേൾക്കുമെന്ന് പറയുകയാണ്. എങ്ങനെയമ്മ ചിരിക്കാതിരിക്കുക, ഇത്രയും ഇതായി നടന്നിരുന്ന അവൻ്റെ കിടപ്പ് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സരയു ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്. എന്തെങ്കിലും ആവട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് എന്നാലും പോലും അമ്മ എന്താ ഇടയ്ക്ക് പറയുന്നത്, നമ്മളോട് അധികം സന്തോഷിക്കണ്ട എന്നമ്മ എന്താ പറയുന്നത് എന്നിങ്ങനെ സരയു ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അതൊന്നുമില്ല മോളെ, എപ്പോഴാണ് ദൈവത്തിൻ്റെ കളികളെന്ന് പറയാൻ പറ്റില്ല, ഒരു പക്ഷെ നമുക്കാണ് ഇനിയിപ്പോൾ തിരിച്ചടി കിട്ടാൻ പോകുന്നതെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അതൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും അച്ഛൻ ചെയ്തതൊരു വലിയൊരു കാര്യം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വാ പോവാമെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ആ സമയത്ത് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാണ് കേട്ടോ. മനോഹറും വന്ദനയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ മനോഹറിൻ്റെ കയ്യിലൊരു കല്യാണക്കത്തുണ്ട്. കല്യാണക്കത്ത് പ്രിൻ്റ് എടുത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ അച്ഛനോട്, വന്ദനയുടെ അച്ഛനോടായിട്ട് പറയുന്നുണ്ട്, അച്ഛാ ഒന്ന് എഴുന്നേറ്റ് എന്ന് പറയുകയാണ്. അപ്പോൾ അവിടെ നിന്ന് എഴുന്നേറ്റ് നിൽക്കുകയാണ് അദ്ദേഹം. അപ്പോൾ ഇന്ന ഇത് ഞങ്ങളുടെ കല്യാണക്കത്താണ്, എങ്ങനെയുണ്ട് നോക്കിയെന്ന് പറഞ്ഞാൽ കല്യാണക്കത്ത് അങ്ങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനത് നോക്കിയിട്ട് നല്ലതാണ് മോനെ, പറയുന്നത് സിമ്പിളായിട്ട് അടിച്ചിട്ടുള്ളൂ, എന്തിനാണ് കല്യാണക്കത്തിലെ കാർപാടം കാണിക്കുന്നത് എന്ന് പറയുകയാണ്. അങ്ങനെ ആ കത്ത് അമ്മയ്ക്ക് കൈമാറുന്നുണ്ട് അച്ഛൻ. അത് നോക്കിയിട്ട് അതുപോലെ തന്നെ വന്ദനയ്ക്കും കൈമാറുകയാണ്. അവർ മൂന്ന് പേര് അത് നോക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേർക്ക് ഇഷ്ടമായ രീതിയിൽ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ആ സമയത്ത് അമ്മ മറ്റൊരു കല്യാണക്കത്ത് എടുത്തിട്ട് മനോഹറിന് കൊടുത്തിട്ട് ഇത് ഞങ്ങളുടെ കല്യാണക്കത്താണ്, ഇതെങ്ങനെയുണ്ട് നോക്കി മോനെ എന്ന് പറയുകയാണ്. അങ്ങനെ അത് നോക്കുന്നുണ്ട്. ആ സമയത്ത് അമ്മ പറയുകയാണ്, അതെ എൻ്റെ മോൾക്ക് മിണ്ടാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഞങ്ങളുടെ ബന്ധത്തിൽ നിന്ന് ഒരുപാട് പേരെ കല്യാണം ആലോചിച്ചതാണ്. അവർക്കൊക്കെ കുട്ടിയെയല്ല താല്പര്യം, സ്വത്തുക്കളൊക്കെ കണ്ട് കല്യാണം കഴിക്കാൻ എത്തിയവരാണ്. അതുകൊണ്ട് തന്നെ ആ ബന്ധത്തിനോടൊന്നും ഞങ്ങൾക്ക് യാതൊരുവിധ താല്പര്യവും ഉണ്ടായിരുന്നില്ല. അപ്പം മനോഹർ പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി, എന്തായാലും കുറച്ച് പേര് എൻ്റെ ഭാഗത്തുനിന്ന്, ഒരു 19 പേര് എൻ്റെ ഭാഗത്തുനിന്ന് കല്യാണത്തിന് ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുകയാണ്. അപ്പം ആ സമയത്ത് അത്രയ്ക്ക് തന്നെ ഞങ്ങളുടെയും ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുകയാണ്. എന്തായാലും മോൻ്റെ അച്ഛനും അമ്മയും നാട്ടിലില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ മോൻ്റെ വീടൊന്നും ഞങ്ങൾ കാണാൻ വരാഞ്ഞതെന്ന് പറയുമ്പോൾ ആ സമയത്ത് മനോഹർ പറയാണ്, എന്തിനാ അച്ഛാ വീടൊക്കെ കാണാൻ വരുന്നത്, വീട് കണ്ടു കഴിഞ്ഞാലും ഞാൻ മാത്രമല്ലേ അവിടെ ഉണ്ടാവുകയുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളങ്ങോട്ട് വിളിക്കാത്തത്. എന്തായാലും മോളെ കാണണമെന്ന് അച്ഛനമ്മയും ഒക്കെ പറയുന്നുണ്ട്, ഉടനെ തന്നെ അവരെയും കൂട്ടിക്കൊണ്ട് വരാം എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. അപ്പം ആ സമയത്ത് നമ്മുടെ മനോഹർ പറയുന്നുണ്ട്, അങ്ങനെ കുടുംബത്തിൽ തന്നെ ശത്രുക്കളുണ്ടെങ്കിൽ അവരെ ഒന്നും ക്ഷണിക്കാതിരിക്കുകയാണ് നല്ലത്. എന്തായാലും കല്യാണമൊക്കെ ചെറുതായിട്ട് നമുക്ക് നടത്താം, കല്യാണത്തിലല്ലല്ലോ ആർഭാടം വേണ്ടത്, കല്യാണം കഴിഞ്ഞിട്ടുള്ള ജീവിതത്തിലല്ലേ, അതിലല്ലേ സന്തോഷം ആർഭാടമൊക്കെ വേണ്ടത് എന്ന് പറയുന്നുണ്ട്. ആ എൻ്റെ അതേ മൈൻഡ് തന്നെയാണ് മോൻ്റെയും എന്നിങ്ങനെ അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾ നന്നായി സംസാരിക്കുക, നിങ്ങൾ നന്നായി പരിചയപ്പെടുമെന്ന് പറയുമ്പോൾ അതിനെന്താ, അവരെപ്പോഴെപ്പോഴും കാണുന്നുണ്ട് സംസാരിക്കുന്നുണ്ടല്ലോ, പിന്നെ ഇപ്പം ഇതിൽ കൂടുതൽ ഞാൻ എന്ത് പരിചയപ്പെടാം. എന്നാലും അങ്ങനെയല്ലല്ലോ, കല്യാണം കഴിയുന്നതിന് മുൻപ് ആ പരസ്പരം നന്നായി അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ട് അച്ഛനും അമ്മയെ അങ്ങോട്ട് മാറിക്കാണ്. അപ്പോൾ അവർ സംസാരിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പം അച്ഛനമ്മയും പറയാണ്, ആ നോക്കിയേ, അവൻ ഏത് നേരം വായെടുത്താ മോളു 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 എന്നാ വിളിക്കുന്നുള്ളൂ. ആ വിളിയിൽ തന്നെയുണ്ട് കള്ളത്തരം, പേര് പോലും അവൻ വിളിക്കുന്നില്ല എന്ന് പറയാണ്. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, ഡി പണ്ട് കാലത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെയുള്ള വിളികളൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും ഉണ്ടായിരുന്നില്ല. അവരൊക്കെ നല്ല പേരെടുത്ത് നല്ല രീതിയിലുള്ള വിളികളാണ്, ആ ജീവിതത്തിന് ഉറപ്പുമുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ജീവിതത്തിന് കല്യാണം കഴിക്കുക എത്രയോ ജീവിതങ്ങളാണ് തകർന്നു പോകുന്നത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും അവൻ്റെ കളികളൊക്കെ അങ്ങ് നടക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് ഈ കല്യാണക്കത്തുമായിട്ട് വരുൺ ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിഷയുണ്ട്, അതുപോലെ തന്നെ നിത, ജുബാനയുമുണ്ട്. അങ്ങനെ അവർക്ക് ഈ കല്യാണക്കത്ത് കാണിച്ചു കൊടുക്കുകയാണ്. അവൻ്റെ കല്യാണക്കത്ത് എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് അവിടേക്ക് കല്യാണി വരുന്നത്. അപ്പോൾ കല്യാണി അവിടെ വന്നിരിക്കുകയാണ്. അങ്ങനെ കല്യാണക്കത്തൊക്കെ കിട്ടിയോ? അപ്പോൾ ആ കിട്ടിയെന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ പറഞ്ഞ ഹാളിൽ കല്യാണക്കത്ത് തന്നെയല്ലേ അവൻ അടിച്ചു കൊടുത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അതെ അതെ എന്ന് ഇങ്ങനെ വരുൺ പറയുകയാണ്. അപ്പോൾ ആ കല്യാണക്കത്ത് വായിച്ചിട്ട് അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേര് പറയുന്നുണ്ട്, അതുപോലെ വീട്ടുപേരും പറയാണ്. അവനെ സമ്മതിക്കണം എന്ന് കല്യാണി പറയാണ്. പുതിയ പുതിയ പേരുകൾ കണ്ടെത്തുന്നുണ്ടല്ലോ, അതിനെപ്പറ്റിയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഇത്തിരി നേരത്തെ ആയിപ്പോയി കല്യാണം എന്ന് തോന്നുന്നുണ്ട് എന്ന് കല്യാണി പറയുന്നുണ്ട്. കുറച്ചുകൂടി അവനിങ്ങനെ വട്ട് കളിപ്പിച്ചതിന് ശേഷം മതിയായിരുന്നു കല്യാണം എന്ന് പറയുമ്പോൾ നിഷ പറയാണ്, അതെ നമ്മുടെ വരുൺ പറയുന്നുണ്ട്, അതെ എനിക്ക് മതിയായി ഈ പെൺവേഷം കെട്ടിക്കെട്ടി എന്ന് പറയുമ്പോൾ നിഷ പറയുന്നുണ്ട്, പെൺവേഷം കെട്ടിക്കെട്ടി മതിയായതൊന്നല്ല, നിതയെ കല്യാണം കഴിക്കാൻ നീണ്ടു നീണ്ടു പോകുമല്ലോ ഈ കളികൾ തുടർന്ന് കഴിഞ്ഞാൽ, അതുകൊണ്ട് അവസാനിപ്പിക്കുന്നതാണ്, അങ്ങനെ വേണമെങ്കിൽ പറയുമെന്ന് പറയുമ്പോൾ അങ്ങനെയെങ്കിൽ അങ്ങനെ എന്ന് വരുൺ അങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ ഒരു മകനേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ എത്രയും വേഗം തന്നെ ഒരു പെണ്ണിനെ കൂടെ കൂട്ടണം തന്നെയാണ് അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം. അപ്പം ആ സമയത്ത് നിഷ പറയുന്നുണ്ട്, അതെ അങ്ങനെ അച്ഛനെ അമ്മയെ നോക്കണ ഇപ്പോഴത്തെ കുട്ടികളൊന്നും അങ്ങനെ അച്ഛൻ അമ്മയ്ക്കൊന്നും കൂട്ടിയിരിക്കില്ല കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് ചിരിക്കുകയാണ് ഇങ്ങനെ വരുൺ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ നിതയ്ക്ക് നല്ല നാണൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കല്യാണി പറയാണ്, അങ്ങനെയൊന്നുമില്ല, പക്ഷേ ഞാൻ ഒരുപാട് ജീവിതത്തിൽ അനുഭവിച്ച് വന്നതാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ കലഹങ്ങളും അതുപോലെ തന്നെ ഒന്നുമില്ലാതെ നല്ല സന്തോഷത്തോടു കൂടി ഭർത്താവും മക്കളുമായിട്ട് കഴിയുന്ന ആ നിമിഷമുണ്ടല്ലോ, അതൊരു നല്ലൊരു നിമിഷം തന്നെയാണ്. എന്തിനാണ് ഈ പരസ്പരം കലഹിക്കുന്നത് എന്നിങ്ങനെ കല്യാണി ചോദിക്കുമ്പോൾ നിഷ മറുപടി പറയാണ്, അതെ കല്യാണി ചേച്ചിക്ക് നല്ലൊരു ഭർത്താവിനെയാണ് കിട്ടിയിട്ടുള്ളത്, കിരണേട്ടനെ, അതുകൊണ്ടാണ് ചേച്ചിക്ക് അങ്ങനെ തോന്നുന്നത്. കിരണേട്ടൻ അത്ര നല്ല നല്ല വ്യക്തിയാണ്, അതുകൊണ്ടാണ് സന്തോഷമൊക്കെ ചേച്ചിയുടെ ജീവിതത്തിലുള്ളത് എന്നിങ്ങനെ പറഞ്ഞങ്ങനെ സംസാരിച്ച് അങ്ങനെ അവരിയ്ക്കുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ ജെറിയെ കാണിക്കുന്നുണ്ട്. ജെറി നേരെ കിരണിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെ കല്യാണി ഇല്ല, കിരൺ അങ്ങനെ കിടക്കുന്നുണ്ട്. ദീപ വന്ന് ആരാ എന്ന് ചോദിക്കുന്നുണ്ട്. ബുള്ളറ്റ് അവിടെ നിർത്തിയതിന് ശേഷം അങ്ങനെ വരുമ്പോൾ എൻ്റെ പേര് ജെറി ജോൺ എന്നാണ്. അയ്യോ മോനായിരുന്നു അത്, വായോ കയറി വാ, എങ്ങനെയുണ്ട് ഇപ്പോൾ കിരണിനെ എന്ന് ചോദിക്കുകയാണ്. അയ്യോ കിരണിനെ ഒന്നും പറയണ്ട മോനെ, ആ ഒരു അവസ്ഥ തന്നെയാണെന്ന് പറയുന്നത്. അപ്പോൾ ദീപ മനസ്സിലിങ്ങനെ കരുതുന്നുണ്ട്, ആരോടും സത്യം തുറന്ന് പറയരുതെന്നല്ല അവർ പറഞ്ഞിട്ടുള്ളത് എന്നിങ്ങനെ ഒന്ന് ചിന്തിക്കുന്നുണ്ട്.
മോൻ വായു അകത്തേക്ക് എന്ന് പറഞ്ഞ് ദീപ അകത്തേക്ക് കൂട്ടുന്നുണ്ട്. കിരണിന്റെ അരികിൽ കൊണ്ടുവന്ന് നിർത്തുകയാണ്. അങ്ങനെ ഞാൻ ജ്യൂസ് എടുക്കാൻ മോനെ എന്ന് പറയുമ്പോൾ വേണ്ട അമ്മ ഒന്നും വേണ്ട എന്ന് പറയുന്നുണ്ട്. അയ്യോ അത് പറ്റില്ല, മോനോട് നിൽക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ ജ്യൂസ് എടുക്കാൻ പോകുന്നുണ്ട്. അങ്ങനെ കിരണിനെ നോക്കി കുറച്ചു നേരം അങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ജ്യൂസുമായി വരികയാണ്. ആരെയും ഇപ്പോൾ തിരിച്ചറിയാൻ പറ്റുന്നില്ലല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് ദീപ മറുപടി പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അയ്യോ അതൊരു വല്ലാത്ത അവസ്ഥയായി പോയി, എന്തായാലും ഞാൻ ആ സമയത്ത് വന്നതുകൊണ്ട് ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ ആയുള്ളൂ, ഇപ്പം പരിക്കുകളൊക്കെ എങ്ങനെയുണ്ട്, അതൊക്കെ കുഴപ്പമില്ല എന്ന് ദീപ മറുപടി പറയുകയും ചെയ്യാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ഗംഗപ്രസാദ് ചിന്തിക്കുകയാണ്, അല്ല ഈ സമയത്തെങ്ങാനും ആ കാർത്തിക് ഇവിടേക്ക് കയറി വന്നാൽ ഇന്നത്തോടു കൂടി എല്ലാം പൊളിയുമല്ലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ യാത്ര പറഞ്ഞ് പോവാൻ നിൽക്കുകയാണ് ഗംഗപ്രസാദ്. അപ്പൊ പറയുന്നുണ്ട്, അയ്യോ മോനെ ചോറുണു കഴിഞ്ഞിട്ട് പോകാമെന്ന് പറയുമ്പോൾ വേണ്ട അമ്മ മറ്റൊരു ദിവസം വരാം, അതിനൊക്കെ മറ്റൊരു ദിവസം വരാമെന്നും പറഞ്ഞ് അങ്ങനെ ഗംഗപ്രസാദ് അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്. ദീപയാണെങ്കിൽ ആ ക്ലാസ്സും കൊണ്ട് അടുക്കളയിലേക്ക് അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് തന്നെ അവിടെ കാർത്തിക വന്ന് നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പൊ കാറിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ ബുള്ളറ്റ് കാണുമ്പോൾ കാർത്തിക പറ ആരോ വന്നിട്ടുണ്ടല്ലോ എന്നിങ്ങനെ സംശയിക്കുകയാണ്. അപ്പൊ ഗംഗപ്രസാദ് കാർത്തികയെ കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കാർത്തിക അകത്തേക്ക് വരികയും ചെയ്യുകയാണ്. അപ്പൊ ദീപ വന്നിട്ട് ആ മോളായിരുന്നു വായോ മോളെ എന്ന് പറഞ്ഞിട്ട് കിരണിന്റെ അരികിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇതേ സമയത്ത് ഗംഗപ്രസാദ് ഒരു ജനലിന്റെ കർട്ടന്റെ മറയിൽ ഇങ്ങനെ ഒളിച്ചു നിൽക്കുകയായിരുന്നു. അവരകത്തേക്ക് റൂമിലേക്ക്, കിരണിന്റെ റൂമിലേക്ക് പോയി എന്ന് ഉറപ്പാക്കിയതിനു ശേഷം വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങുകയും ബുള്ളറ്റ് എടുത്ത് അവിടെ നിന്നും രക്ഷപ്പെടുകയും ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്ത് എങ്ങനെയുണ്ട് കിരണ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ വിശേഷങ്ങൾ ചോദിച്ചതിന് ശേഷം എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് കിരൺ മറുപടി പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അല്ല ജെറിയെ കണ്ടിരുന്നു എന്ന് ചോദിക്കുകയാണ് കിരൺ. ഞാൻ കണ്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അയ്യോ അത് ശരിയാണല്ലോ, ജെറിമോൻ ഇപ്പം തന്നെ ഇവിടുന്ന് പോയുള്ളല്ലോ, മോളെന്തേ കാണാഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ആവോ അമ്മേ ഞാൻ കണ്ടില്ല, ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടായിരുന്നല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പം എന്തിട്ടായാലും ഇനി കാണാം, എന്ത് നല്ല മോനാണത്, എന്തായാലും കിരണിനെ രക്ഷപ്പെടുത്തുക മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് കിരണിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്, നല്ലൊരു മോനാണത് എന്നിങ്ങനെ നമ്മുടെ ദീപ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പം കിരണിനോടായിട്ട് നമ്മുടെ കാർത്തിക പറയുകയാണ്, ഇങ്ങനെ ഒരു അവസ്ഥയിൽ എങ്ങനെ പറയണമെന്നറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. അവൻ ആ ഗംഗാപ്രസാദ് ഇവിടെ വന്നിട്ടുണ്ട്, എന്നെ വിളിച്ചായിരുന്നു, വിളിച്ചപ്പോഴൊക്കെ ഭീഷണിയാണ് ഉണ്ടായിരുന്നത്, അമ്മയെ ചോദിച്ചായിരുന്നു, അമ്മയെ ഉള്ള സ്ഥലമൊക്കെ അവനെ എങ്ങനെയും മണത്തറിയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കിരൺ ചോദിക്കുകയാണ്, അല്ല ലക്ഷ്മിയമ്മ ഇപ്പം എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ ചെന്നൈയിലാണ്. ചെന്നൈയിലൊന്നുമല്ല, കേരളത്തിൽ തന്നെയുണ്ട്, തമിഴ്നാട്ടിലെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ ഞാൻ ആക്കിയിരിക്കുകയാണ്. ആ സ്ഥലം അവനറിയില്ല, പക്ഷേ അവനെന്തായാലും മണത്തറിയും. ഈ പ്രകാശനെ രാഹുലിനെയൊക്കെ അതിൻ്റെ അപ്പുറത്തെ ആളാണ്, അവരെ വെച്ചിട്ടൊന്നും ഇവനെ അളക്കാൻ പറ്റില്ല, അവൻ്റെ സ്വഭാവം അങ്ങനത്തെയാണെന്നൊക്കെ പറഞ്ഞ് നീ എന്തായാലും പേടിക്കേണ്ട, ഞാനും കല്യാണം നിനക്കൊരു വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ നിന്നെ എന്തായാലും അവൻ നിന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, പിന്നെ തന്നെയല്ല എൻ്റെ അച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വലിയ കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ കിരൺ അങ്ങനെ കിടക്കുന്നുണ്ട്. എന്തായാലും ആ സമയത്ത് ഗംഗപ്രസാദ് പറഞ്ഞ ആ വാക്കുകളൊക്കെ ആലോചിക്കുന്നുണ്ട്. നിൻ്റെ അമ്മയെ ഞാൻ എടുത്തോളാം, നിൻ്റെ അമ്മ എവിടെ പോയി ഒളിപ്പിച്ചാലും ഞാൻ കണ്ടെത്തുമെന്നൊക്കെ പറയുന്ന ആ ഒരു ഭാഗമൊക്കെ ആലോചിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെ അവിടേക്ക് താര ജ്യൂസുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ താരയോട് ചോദിക്കുന്നുണ്ട്, എല്ലാം അപ്പുറത്തെ വീട്ടിലെ മോളെയും കൊച്ചുമോളെയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ടോ എന്നൊക്കെ അങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.